നമ്മളുടെ ആസ്തി, അതായത് നമ്മളുടെ സമ്പത്ത് എത്രയുണ്ട് എന്നതിലല്ല കാര്യം. അവസാന നിമിഷം വരെ നമ്മളുടെ ഒപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ എത്രത്തോളം സന്തോഷത്തോടെയും ആത്മതൃപ്തിയോടെയും ജീവിച്ചു എന്നുള്ളതാണ് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ കിട്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സമ്പത്ത് എത്ര തന്നെ ഉണ്ടെങ്കിലും ഒരാൾ അല്ലെങ്കിൽ കുറച്ച് നമ്മളെ നോക്കാൻ ആരുമില്ലെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് എന്താ കാര്യം? നമ്മളിപ്പോൾ കാണുന്നുണ്ട്, സമ്പത്തുള്ള എത്രയോ കോടീശ്വരന്മാർ, ശതകോടീശ്വരന്മാർ, ചിലപ്പോൾ അവരുടെയൊക്കെ ലൈഫിൽ അവർക്ക് പ്രായമാകുമ്പോൾ എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്ന് നിൽക്കുമ്പോൾ നോക്കാൻ ആരുമില്ലാതെ ഒരുപാട് സങ്കടപ്പെട്ടുകൊണ്ടും വേദനിച്ചുകൊണ്ടുമൊക്കെ അവർ മരണത്തിന് കീഴടങ്ങാറുണ്ട്. അപ്പോൾ സത്യത്തിൽ നമുക്ക് സമ്പത്താണോ വലുത്? അല്ല. നമ്മളെ സ്നേഹിക്കാനും നമ്മളെ കെയർ ചെയ്യാനും നമുക്ക് വേണ്ടി സമയം മാറ്റിവെക്കാനുമുള്ള ചില ബന്ധങ്ങളെങ്കിലും നമ്മൾ ലൈഫിൽ നേടിയെടുക്കണ്ടേ? എത്ര പൈസയുണ്ട് എന്ന് പറഞ്ഞാലും ഒരസുഖം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. സമ്പത്തിനെക്കാട്ടിലും എത്രയോ മുന്നിലാണ് ബന്ധങ്ങൾ. നമുക്ക് എന്താ പറയുക, ഒരസുഖം വന്നു അല്ലെങ്കിൽ നമ്മളൊന്ന് ഒറ്റപ്പെട്ടു, നമ്മളുടെ തൊട്ടടുത്തുള്ള ആളുകളും, അത് വലിയവരാവട്ടെ ചെറിയവരാവട്ടെ, സമ്പത്തുള്ളവനാവട്ടെ ഇല്ലാത്തവനാവട്ടെ, നമ്മളെ കാണുമ്പോൾ ഒന്ന് നിർത്താനും വണ്ടി ഒന്ന് നിർത്തി നമ്മളോടൊന്ന് സംസാരിച്ച് വിശേഷങ്ങൾ അന്വേഷിച്ച് പോകാനുള്ള ഒരു ബന്ധം നമ്മൾ ജീവിതത്തിൽ നേടിയെടുത്ത് കഴിയുമ്പോൾ ഒരാളല്ലെങ്കിൽ ഒരാൾ നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ മുന്നിലുണ്ടാവും. നിങ്ങൾ കുറേ ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല സമ്പത്തുണ്ടാകാം, സാമ്പത്തിക സ്ഥിതി വളരെ മുന്നിലായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുമ്പോൾ സാധാരണപ്പെട്ട ഒരാളെ കണ്ടാൽ അവർക്ക് മിണ്ടാനോ ചിരിക്കാനോ തന്നെ ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല. കാരണം മനുഷ്യർ മനുഷ്യനെ സമ്പത്ത് വെച്ചിട്ടാണ് അളക്കുന്നത്. എന്നാൽ അത് വളരെ തെറ്റായൊരു കാര്യമാണ്. നിങ്ങളൊന്ന് വീണ് കഴിഞ്ഞാൽ തീർന്നു നിങ്ങളും നിങ്ങളുടെ സമ്പത്തിൻ്റെ ആഢ്യത്വം. അതുകൊണ്ട് എത്ര ഉള്ളവനായാലും എത്ര സമ്പത്ത് നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനുമുള്ള സാധാരണക്കാരോടും അതുപോലെ തന്നെ വലിയവരോടുമൊക്കെ ഒരേപോലെ പെരുമാറാൻ ശീലിക്കണം. അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, സാധാരണക്കാരൻ നിങ്ങളുടെ ബോഡി വരെ എടുക്കാൻ അവരെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ അതുവരെ ഏറ്റവും ഡീപ്പായിട്ട് ബന്ധം സൂക്ഷിച്ച വ്യക്തികൾ അവർ കയ്യും കെട്ടി ഡ്രസ്സിൽ ചളിയാവാതെ ഒരു സൈഡ് മാറി നിൽക്കാനേ സാധിക്കുകയുള്ളൂ. അതേ നിങ്ങളെ സ്നേഹിക്കുന്ന സാധാരണ കുടുംബങ്ങളിലുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടി അന്നത്തെ എല്ലാ കർമ്മങ്ങളും അവരെല്ലാ തിരക്കും മാറ്റി വെച്ചുകൊണ്ട് അവരന്ന് അവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അന്ത്യകർമ്മങ്ങളിലും പങ്കെടുക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കുക, മനുഷ്യനെ സമ്പത്ത് വെച്ചളക്കരുത്. എല്ലാവരെയും നമുക്കൊരുപോലെ കാണാനും സ്നേഹിക്കാനും സാധിച്ചാൽ എത്ര മനോഹരമാണ് നമ്മുടെ ജീവിതം.